വൈപ്പിൻ ഉപജില്ലാതല പ്രവേശനോത്സവം ജി എൽ പി എസ് എളങ്കുന്നപ്പുഴയിൽ വെച്ച് ആഘോഷിച്ചു. സ്കൂൾ ഹാളിൽ നടന്ന പരിപാടി ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിതാ സനൽ ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് നമ്മുടെ വിദ്യാലയം. രണ്ട് മാസത്തെ വേനലവധി കാലം കഴിഞ്ഞ് തുറന്നിരിക്കുകയാണ്. നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ ഒരുപാട് പ്രതീക്ഷയോടെയാണ് നമ്മൾ ഇന്നിവിടെ പറഞ്ഞു വെച്ചേക്കുന്നത്. അപ്പൊ നല്ല കുഞ്ഞുമക്കളായിട്ട്, അച്ഛനും അമ്മയും ഒക്കെ പറയുന്നത് കേട്ട്, നമ്മുടെ അധ്യാപകർ പറയുന്നത് കേട്ട്, നന്നായി പഠിച്ച് വലിയ വലിയ ആളുകളായി തീരണം. അതുവഴി നമ്മുടെ സമൂഹം നന്നാവണം. ആദ്യം നമ്മുടെ കുടുംബം നന്നാവണം. നമ്മുടെ അച്ഛനും അമ്മയും പറയുന്നത് കേൾക്കണം, അല്ലെ? ഇന്നിവിടെ ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടോ പ്രസംഗിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ ഇരിക്കുന്ന ഓരോരുത്തർക്കും അറിയാം. അപ്പോ ഇന്ന് നിങ്ങളോടാണ് സംസാരിക്കേണ്ടത്. ടീച്ചേഴ്സ് ഇന്ന് ക്ലാസ്സിൽ, ഇന്നിപ്പോ എനിക്ക് തോന്നുന്ന ഒരുപാട് പരിപാടികളൊക്കെ ആയിട്ടാണ് ടീച്ചേഴ്സ് നിങ്ങളുടെ പരിപാടിയൊക്കെ അവതരിപ്പിക്കാൻ, കാണാനൊക്കെ നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ വന്നിരിക്കുന്നത്. അപ്പോ അതൊക്കെ ഇവിടെ അവതരിപ്പിക്കണം. ഞങ്ങളൊക്കെ കാണും, ആസ്വദിക്കും. നല്ല കുഞ്ഞുമക്കളായിരിക്കണം.
എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ് അധ്യക്ഷത വഹിച്ചു. വൈപ്പിൻ ഉപജില്ലാ ഓഫീസർ ഷൈന മോൾ, എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തെരേസ വോൾഗ, ഇടപ്പള്ളി block panchayat member Shyamala Shibu, ഒന്നാം ward member Suresh Babu, S M C chairman K S Radhakrishnan, P T A president Bineesh Kumar, cluster coordinator Parija Francis, വിദ്യാർത്ഥി പ്രതിനിധി മാസ്റ്റർ ടി എസ് ആകർഷ്, പ്രധാന അധ്യാപിക കെ പി സുശീല എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.